പ്രേക്ഷക പ്രതീക്ഷകൾ തകിടം മറിച്ച് ഒടുവിൽ ഗീതു അറയ്ക്കൽ പടിയിറങ്ങുന്നു. ഇനി ഗോവിന്ദ് ഗീതുവിന്റെ ഉറ്റ ശത്രു. ഗീതാ ഗോവിന്ദം പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദും രഞ്ജുവും തമ്മിലിങ്ങനെ കട്ടിലിൽ നമ്മുടെ ഗോവിന്ദിന്റെ മുറിയിൽ തന്നെ ഇങ്ങനെ കട്ടിലിലിരുന്ന് സംസാരിക്കുന്ന രംഗവും നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ രഞ്ജു ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവും എടുത്ത് ആ കട്ടിലിൽ തന്നെ ഇങ്ങനെ കിടക്കുന്നുമുണ്ട്. അപ്പം ഗോവിന്ദൻ കിടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് നമ്മുടെ ഗീതു വരികയും പിന്നെ അവിടെ ഒരു വൻ അടി തന്നെ നടക്കുന്നുമുണ്ട്. പിന്നെ നമ്മുടെ ഗോവിന്ദും ഗീതുവും തമ്മിൽ വൻ തല്ലുപിടുത്തം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗീതു പരിധി വിട്ട് നമ്മുടെ ഗോവിന്ദിനെ ഇങ്ങനെ ആ ഒരു ഷർട്ടിൽ കുത്തിപ്പിടിച്ച് കുറേ എന്താണ്ടൊക്കെ ദേഷ്യപ്പെട്ട് പറയുന്നതും പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പടിയിറങ്ങി പോകുന്ന രംഗവും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കിഷോറും അവർണികയും തമ്മിലുള്ള ഒരു രംഗമാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മുടെ അവർണിക ഇങ്ങനെ കിഷോറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നിനക്ക് എന്നെ വിട്ടുപോകാൻ സാധിക്കില്ല, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന ഒരു രംഗവും നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഗീതുവും ഗോവിന്ദും, നമ്മുടെ ഗോവിന്ദിനെ മനസ്സിലാക്കാൻ ഗീതുവിന് ഇനിയും ആയിട്ടില്ല എന്ന് തന്നെ വേണം പറയും. അപ്പോൾ പോകെ പോകെ ഇനി ഗോവിന്ദിനെ വിശ്വസിക്കുമോ ഗീതു? ഗോവിന്ദിനെ സത്യങ്ങൾ തുറന്ന് പറയുകയാണെങ്കിൽ തന്നെ ആ സത്യങ്ങൾ ഗീതു മനസ്സിലാക്കി തിരികെ ഗോവിന്ദിനെ സ്നേഹിക്കാൻ, ഗോവിന്ദിൻ്റെ ഭാര്യയാകാൻ തിരികെ വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.